കേന്ദ്ര സർക്കാരിന്റെ അടിമവേലക്കാരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ED രാജ്യമെങ്ങും BJPക്കെതിരായി നിലപാട് സ്വീകരിക്കുന്നവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ വലിയൊരു ദൗത്യവുമായാണ് കേരളത്തിലെത്തിയത്. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരാളെ, ഒരു നേതാവിനെ സ്പർശിക്കാൻ പോലും EDക്ക് ഇതുവരെ ആയിട്ടില്ല. ഏത് ദിശയിൽ നിയമത്തെ വിശകലനം ചെയ്താലും ഒരു നടപടിയും സ്വീകരിക്കാനാവാത്ത പ്രശ്നങ്ങൾ പോലും ഉയർത്തിക്കൊണ്ടാണ് ED രാഷ്ട്രീയ പകപോക്കലിനു വേണ്ടി തങ്ങളുടെ നിയോഗം ആടിത്തീർക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു അധ്യായം രചിച്ച കിഫ്ബിയെ തകർക്കാൻ കിഫ്ബി ഉദ്യോഗസ്ഥന്മാരെയും മുൻ ധനമന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഐസക്കിനെയും വേട്ടയാടുകയായിരുന്നു ഇടക്കാലത്ത് ED. സ്വാഭാവികമായും ഇത്തരം ED വേട്ടയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ധാർമ്മികമായ ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. അന്യായമായി കേരളം ആക്രമിക്കപ്പെടുമ്പോൾ, കേരളത്തിന്റെ വികസനത്തിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ അത് തുറന്നുകാട്ടാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അവിശ്വസനീയമാണ്, മാധ്യമങ്ങൾ ഒന്നടങ്കം EDയോടൊപ്പം നിന്നു. തോമസ് ഐസക്കിന്റെ മൂക്ക് ചെത്തിക്കളയും എന്ന നിലയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത എഴുതി. തോമസ് ഐസക് കുരുക്കിലാണെന്നും കിഫ്ബി തകരുമെന്നും കുരുക്ക് മുറുകുന്നുവെന്നുമാണ് മനോരമയും മാതൃഭൂമിയും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ചില ഉത്തരേന്ത്യൻ കോൺഗ്രസ് നേതാക്കന്മാരെ പോലെ തോമസ് ഐസക്കും ഭയന്നു പോകുമെന്നാണ് EDയും RSSും കരുതിയത്. തോമസ് ഐസക് കോടതിയിൽ ചോദ്യം ചെയ്തു. ഒടുവിൽ EDക്ക് നാണം കെട്ട് എല്ലാ സമൻസുകളും പിൻവലിക്കുന്നതായി കോടതിയെ അറിയിക്കേണ്ടി വന്നു. ED പിന്തിരിഞ്ഞോടി എന്ന് ചുരുക്കം. പരാജയം സമ്മതിച്ച് അപമാനിതരായി എവിടെയും അഭയം കിട്ടാത്ത വെറുക്കപ്പെട്ട പ്രവൃത്തി ചെയ്യേണ്ടി വന്ന രാഷ്ട്രീയ അടിമകളാണ് തങ്ങൾ എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ED തോറ്റോടി. പക്ഷേ മനോരമയും മാതൃഭൂമിയും മറ്റു ചിലരും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള മനസ്താപം കൊണ്ട് എങ്ങുമെങ്ങും തൊടാതെ പറഞ്ഞു എന്ന് വരുത്തി വാർത്തയിൽ നിന്ന് ഒളിച്ചോടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ED തുടർ നടപടികൾ അവസാനിപ്പിച്ചു എന്ന് മാതൃഭൂമി, സമൻസ് ED പിൻവലിക്കും എന്ന് മനോരമ. ദയാലുവായ ED summons പിൻവലിക്കും പോലും, തുടർ നടപടികൾ വേണ്ടെന്ന് വെച്ചു പോലും കോടതിയിൽ ഉത്തരം പറയാനാവാതെ നാണം കെട്ട് സ്വയം തുറന്നുകാട്ടപ്പെട്ട് വിവസ്ത്രരായി ഓടിയൊളിക്കേണ്ടി വന്ന EDയെ ഇങ്ങനെയൊക്കെ സംരക്ഷിച്ച് ഉൾപേജിൽ അധികമാരും ശ്രദ്ധിക്കാതെ രക്ഷപ്പെടുത്തിയെടുക്കാനാണ് മനോരമയും മാതൃഭൂമിയും ശ്രമിച്ചത്. ED വന്ന സമയത്ത് ഈ മാധ്യമങ്ങളെല്ലാം ഏതു നിലയിലൊക്കെയാണ് വാർത്ത ചെയ്തത് എന്ന് ഇപ്പോഴാരും ഓർക്കുന്നുണ്ടാവില്ല എന്നാണ് ഇക്കൂട്ടർ കരുതുന്നത്. യഥാർത്ഥത്തിൽ തോറ്റ് ഓടിയൊളിക്കുന്നത് ED മാത്രമല്ല, മാധ്യമങ്ങൾ കൂടിയാണ്. അക്കാലത്ത് ഏഷ്യാനെറ്റിന്റെ പ്രധാന ചർച്ചയുടെ തലക്കെട്ട് എന്തൊക്കെയായിരുന്നുവെന്ന് ഇപ്പോഴാലോചിച്ചാൽ ഒരുപക്ഷെ വിശ്വാസം വന്നേക്കില്ല. ഇടിക്കൂട്ടിലേക്കോ എന്ന് ഏഷ്യാനെറ്റ് ചോദ്യമുന്നയിച്ചു. കിഫ്ബി പൊട്ടുമോ എന്നായിരുന്നു ഒരു ദിവസത്തെ ചർച്ച. കിഫ്ബി കുരുക്കാകുമോ എന്ന് മറ്റൊരു ദിവസം. കിഫ്ബി കുടത്തിലായോ എന്ന് ഏഷ്യാനെറ്റിന് മാത്രമറിയുന്ന ഒരു ഭാഷ. കിഫ്ബി കൈവിട്ട കളിയോ എന്നും മറ്റൊരു ചർച്ച. എത്ര ദിവസമാണ് EDയുടെ ചെലവിൽ വാർത്ത ചെയ്ത് ഏഷ്യാനെറ്റ് ചോറുണ്ടത്? സ്വാഭാവികമായും ഇപ്പോഴത്തെ തിരിച്ചടി, പരാജയം EDക്കും ഏഷ്യാനെറ്റിനും മനോരമയ്ക്കും മാതൃഭൂമിക്കും എല്ലാം അവകാശപ്പെട്ടതാണ്. ഇതിനിടയിൽ മാതൃഭൂമി പുതിയ വാർത്തയുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാതൃഭൂമി പറയുന്നു, വീണ്ടും നോട്ടീസ് നൽകാൻ ED, അടുത്തയാഴ്ച നോട്ടീസ് നൽകും എന്നും മാതൃഭൂമി പറയുന്നു. ഇത് ആര് പറഞ്ഞതാണ്? ED വൃത്തങ്ങൾ എന്നേ പറയൂ. ഈ വൃത്തത്തിന്റെ പേരെന്ത് എന്നൊരിക്കലും മാധ്യമങ്ങൾ പറയില്ല. എന്താണ് സംഭവിക്കുന്നത്? എന്തു ചെയ്യണം? രാഷ്ട്രീയ പ്രചരണത്തിനു വേണ്ടി എന്തു നെറികെട്ട വേലയാണ് തങ്ങൾ ചെയ്യേണ്ടത് എന്ന് EDയിലെ ഒരു കൂട്ടം അടിമകൾ കേരളത്തിലെ ഇടതുവിരുദ്ധ മാധ്യമങ്ങളിലെ ചിലരുമായി നിത്യേന കൂടിയാലോചിക്കുന്നു. ഈ കൂടിയാലോചനയുടെ തീരുമാനമാണ് പിന്നീട് നോട്ടീസായിട്ട് വരുന്നത്. നോട്ടീസ് ലഭിക്കുന്നതിന് മുൻപ് അത് മാധ്യമങ്ങളിലൂടെ ലോകമറിയും. അത് കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞായിരിക്കും നോട്ടീസ് കിട്ടുക. ED എന്ന ഭരണഘടനാ സ്ഥാപനം എവിടെ എത്തി എന്ന് ഈ നടപടികളിലൂടെ വ്യക്തമാണ്. തോമസ് ഐസക്കിന് ഒരു നോട്ടീസ് അയക്കുന്നുവെങ്കിൽ അത് തോമസ് ഐസക്കിന് അയക്കുകയല്ല ED ചെയ്യുന്നത്. അതാദ്യം മാതൃഭൂമിക്ക് കൊടുക്കും. മാതൃഭൂമിയുടെ ഓഫീസിൽ നിന്നാണ് പിന്നീട് അയക്കേണ്ടവർക്ക് പോസ്റ്റ് ചെയ്യുന്നത് എന്ന് ന്യായമായും സംശയിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നുമല്ല മാധ്യമ പ്രവർത്തനവും കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനവും. വ്യക്തിത്വമില്ലാത്തവർക്ക്, അല്പന്മാർക്ക് ഇങ്ങനെ എന്തുമാവാം. പക്ഷേ എന്തു തന്നെ ചെയ്താലും സത്യസന്ധമായ സംശുദ്ധമായ രാഷ്ട്രീയവും ഭരണവും ഉയർത്തിപ്പിടിച്ചവരുടെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ ഇത്തരം ഏഴാം കൂലികൾക്ക് ആവില്ല. അവരുടെ വായ്ത്താരികൾ ഏറ്റുപാടുന്ന അടിമ മാധ്യമങ്ങൾക്കും സാധിക്കില്ല. ഗവർണറെ SFI കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചു. എന്തിനായിരുന്നു ആ പ്രതിഷേധം?
യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് ഗവർണർക്ക് ചില വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യാൻ അധികാരമുണ്ട്. അത് ഒരു സമ്പൂർണ്ണ അധികാരമല്ല. ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യാനും പറ്റില്ല. അതിന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ഉള്ളവരാവണം. വിവിധ മേഖലകളിൽ പ്രത്യേകമായി കഴിവ് തെളിയിച്ചിട്ടുള്ള അസാധാരണ പ്രതിഭകൾ, അങ്ങനെയുള്ളവരെയാണ് നാമനിർദ്ദേശം ചെയ്യേണ്ടത്. അങ്ങനെ നാമനിർദ്ദേശം ചെയ്യേണ്ടവരുടെ പട്ടിക യൂണിവേഴ്സിറ്റിയാണ് ഗവർണർക്ക് സമർപ്പിക്കേണ്ടത്. ആ പട്ടികയിൽ നിന്നാണ് ഗവർണർ നാമനിർദ്ദേശം ചെയ്യേണ്ടത്. ഇതാണ് കീഴ്വഴക്കം. എന്നാൽ യൂണിവേഴ്സിറ്റികൾ സമർപ്പിച്ച അസാധാരണ പ്രതിഭകളുടെ ലിസ്റ്റ് മാറ്റിവെച്ച് RSSന്റെ ഏറാൻ മൂളികളായ ചിലരെ, കൊലക്കേസ് പ്രതിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ചിലരെ RSS കാര്യാലയത്തിൽ നിന്ന് ലഭിച്ച ലിസ്റ്റ് അനുസരിച്ച് ഗവർണർ നാമനിർദ്ദേശം നൽകി. ആ പട്ടിക കോടതി ഇടപെട്ട് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് SFI കരിങ്കൊടി കാണിച്ചത്. കരിങ്കടി കൊണ്ട് ക്രൂദ്ധനായ ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങി വിദ്യാർത്ഥികളെ തെറി വിളിച്ച ശേഷം കാറിൽ മടങ്ങി. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാലുമാറിയ അവസരവാദി മാത്രമല്ല, ഒരു വെറ്ററൻ ഗുണ്ട കൂടിയാണ് താൻ എന്ന് കേരളീയരുടെ മുൻപിൽ കേരളത്തിന്റെ ബാധ്യതയായ ഗവർണർ തെളിയിക്കുകയായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിലും മാധ്യമങ്ങളുടെ കൂറ് ഗവർണറോടാണ്, അഥവാ RSS കാര്യാലയത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ലിസ്റ്റിനോടാണ്, അല്ലെങ്കിൽ ഗവർണർ വിളിക്കുന്ന തെറിയോടാണ്. ഗവർണറുടെ തെറി എന്തു നല്ല തെറി എന്ന നിലയിലാണ് നമ്മുടെ മാധ്യമങ്ങളുടെ പ്രവർത്തന രീതി, റിപ്പോർട്ടിംഗ് രീതി. മനോരമ നിലവിട്ടെഴുതുന്നു, ഗവർണറുടെ സഞ്ചാരപാത SFIക്ക് ചോർത്തി നൽകി എന്നാണ് എഴുതുന്നത്. ആരാണ് ചോർത്തി നൽകിയതെന്ന് അറിഞ്ഞുകൂടാ. ഗവർണർ സാധാരണ പോകുന്ന വഴിയിലല്ലത്രേ പോയത്. അപ്പോൾ വഴി മാറിപ്പോയിട്ടും SFI അത് മനസ്സിലാക്കിയത് ഇത് ചോർത്തി നൽകിയത് കൊണ്ടാണ് എന്ന് മനോരമ ഊഹിക്കുന്നു. SFI governor വിമാനത്താവളത്തിലേക്ക് പോകാനിടയുള്ള എല്ലാ വഴികളിലും കരിങ്കൊടി കാണിക്കാൻ തയ്യാറായി നിന്നിരുന്നു എന്ന് SFIയുടെ സെക്രട്ടറി തന്നെ പറയുന്നു. ജനങ്ങൾ കണ്ടതുമാണ്. ഇനി ഗവർണർ സാധാരണ വഴിയിൽ നിന്ന് മാറിപ്പോയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ആ കാര്യം ദേശാഭിമാനി മാത്രമാണ് എഴുതുന്നത്. അവസാന നിമിഷം വഴി മാറിപ്പോകണം എന്ന് വാശി പിടിച്ചത് ഗവർണർ തന്നെയാണത്രേ. ഗവർണറുടെ വാശി പ്രകാരമാണ് വഴി മാറിപ്പോയതെന്നും അവിടെയും കാത്തിരുന്ന SFIക്കാരാണ് കരിങ്കൊടി കാണിച്ചതെന്നും മനോരമയ്ക്ക് ചിന്തിക്കാനാവുന്നില്ല. മനോരമയെ സംബന്ധിച്ച് നേരായ വഴിയിലൂടെ ഒന്നും നടക്കില്ല, വളഞ്ഞ വഴിയിലൂടെ മാത്രമേ നടക്കൂ എന്ന് സ്വന്തം പത്രപ്രവർത്തന അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മനോരമ ധരിച്ചു വെച്ചിരിക്കുകയാണ്.